എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞാൻ എഴുതിയ ഒരു ചെറുകഥയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മായക്കാഴ്ച. രചനയും അവതരണവും രാജീവ് വെഞ്ഞാറമൂട്. എയർപോർട്ടിൽ വന്നിറങ്ങി ലഗേജിനായി ബെൽറ്റിനടുത്ത് കാത്തു നിൽക്കുമ്പോഴും അയാളുടെ മനസ്സു നിറയെ മകളുടെ വാക്കുകളായിരുന്നു. അച്ഛാ, തിങ്കളാഴ്ച വിഷുവാണ്. ഇത്തവണ എനിക്കെൻ്റെ അച്ഛനെ കണി കാണണം. അയാൾ മൊബൈൽ ഫോണിൽ നോക്കി. സമയം വെളുപ്പിന് അഞ്ചു മണി കഴിഞ്ഞു. വീടെത്താൻ അരമണിക്കൂർ മതി. മകൻ കാറുമായി കാത്തു നിൽക്കുന്നുണ്ട്. എമിഗ്രേഷൻ കൗണ്ടറിൽ തിരക്ക് കൂടുതലായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ വീടെത്തിയേനെ. അയാൾ അക്ഷമനായി ലഗേജ് ബെൽറ്റിലേക്കും മൊബൈലിലേക്കും മാറി മാറി നോക്കി. വീണ്ടും കുറേ സമയമെടുത്തു തൻ്റെ ബാഗ് വരാൻ. അതുമെടുത്ത് അയാൾ വേഗം പുറത്തേക്ക് നടന്നു. അച്ഛാ, മകന്റെ വിളി അയാളുടെ കാതുകളിലെത്തി. പുറത്ത് മഴ ചെറുതായി പെയ്തുകൊണ്ടിരുന്നു. അച്ഛാ, മഴ മാറിയിട്ട് പോയാ പോരെ? മകന്റെ ചോദ്യമാണ്. പോരാ, എത്രയും പെട്ടെന്ന് വീടെത്തണം. എന്റെ മോൾ ഇന്ന് കണി കാണുന്നത് എന്നെയാകണം. ഉം, നടന്നത് തന്നെ. ഇപ്പൊ തന്നെ മണി അഞ്ചര കഴിഞ്ഞു. അച്ഛനും അച്ഛൻ്റെ ഒരു മോളും, മകൻ കളിയാക്കി. മഴ നനഞ്ഞിട്ടാണെങ്കിലും ബാഗുമെടുത്ത് അയാൾ മകനോടൊപ്പം കാറിനടുത്തേക്ക് നടന്നു. രാവിലെ ആയതിനാൽ റോഡിൽ തിരക്ക് കുറവായിരുന്നു എങ്കിലും വീടെത്തിയപ്പോൾ ആറു മണി കഴിഞ്ഞിരുന്നു. കാറിന്റെ ശബ്ദം കേട്ടാൽ ഉടനെ മകൾ ഓടി വരേണ്ടതാണ്. പക്ഷേ അമ്മുവിനെ അവിടെ കണ്ടില്ല. മോളെവിടെ? അയാൾ ഭാര്യ അമ്പിളിയോട് ചോദിച്ചു. ഓ, ഒരു പുന്നാര മോള്. അച്ഛനെ മാത്രമേ കണി കാണൂ എന്ന് വാശി പിടിച്ച് ദേ മൂടി പുതച്ചവിടെ കിടപ്പുണ്ട്. അയാൾ അകത്തേക്ക് കയറി. മോളെ, മോളെ അമ്മുക്കുട്ടി, അയാൾ മോളെ വിളിച്ചു. അവൾ മൂടിയിരുന്ന പുതപ്പ് മുഖത്തു നിന്നും അയാൾ മെല്ലെ മാറ്റി. വേണ്ട, ഞാൻ അച്ഛനോട് പിണക്ക. മണി എത്രയെന്നറിയോ? എടി പെണ്ണെ, കൂടുതൽ കൊഞ്ചാതെ എണീറ്റ് വാ. പത്ത് പതിനാല് വയസ്സായ പെണ്ണ, ഇപ്പോഴും കുഞ്ഞാണെന്ന അവളുടെ വിചാരം. അമ്പിളി ദേഷ്യപ്പെട്ടു. അവൾ എനിക്കിപ്പോഴും കൊച്ചു കുഞ്ഞു തന്നെ. നീ നിന്റെ കാര്യം നോക്ക്. ഓ, ഒരു പുന്നാര അച്ഛനും മോളും. അമ്പിളി കപട ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. മോളെ, അച്ഛന്റെ ഫ്ലൈറ്റ് ലേറ്റായി. പിന്നെ എയർപോർട്ടിലും നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടല്ലേ അച്ഛൻ വൈകിയത്. എന്റെ അമ്മക്കുട്ടി എണീറ്റ് വന്നേ. അയാൾ മോളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇന്ന് ചക്കുളത്തമ്പലത്തിൽ പോകാമെന്ന് അച്ഛൻ പറഞ്ഞതൊക്കെ മറന്നോ? ഇനി എപ്പോഴാ? അമ്മു പരിഭവത്തോടെ പറഞ്ഞു.
ആ മനുഷ്യൻ ഇങ്ങോട്ട് വന്ന് കയറിയില്ല. അതിനു മുമ്പാ പത്തറുപത് കിലോമീറ്റർ ദൂരെയുള്ള ചക്കുളത്തുകാവ്. ചായയുമായി വന്ന അമ്പിളി അരിശം കൊണ്ടു. മോള് വേഗം റെഡിയാക്, നമുക്ക് പോകാം. അമ്പിളി നീയും റെഡിയാക്, നമുക്ക് പോണ വഴിയിൽ കാപ്പിയൊക്കെ കുടിക്കാം. അച്ചു, കാറ് റെഡിയാക്കിയിട്, നമുക്കിന്ന് ചക്കുളത്തും മണ്ണാറശാലയിലും ഒക്കെ ഒന്ന് പോയി വരാം. ഞാനും ഒന്ന് റെഡിയാകട്ടെ. അയാൾ സ്വന്തം ബെഡ്റൂമിലേക്ക് നടന്നു. കൂടെ റൂമിലേക്ക് കയറിയ അമ്പിളി മുറിയുടെ കതകുകൾ മെല്ലെ ചാരി. പിന്നെ അയാളുടെ മാറിലേക്ക് അവൾ മുഖമമർത്തി. ഇപ്പൊ തന്നെ പോണോ? നാളെ പോയാ പോരെ? അമ്പിളി പരിഭവത്തോടെ ചോദിച്ചു. ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ മക്കൾക്ക്, നാളെ മുതൽ എല്ലാ ദിവസവും നിനക്ക് പോരെ? ഒരു കള്ളച്ചിരിയോടെ അയാൾ അമ്പിളിയുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകി. ചെല്ല്, ചെന്ന് റെഡിയാക്. അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. എട്ട് മണി ആയപ്പോഴേക്കും അവർ നാലുപേരും യാത്രയ്ക്ക് റെഡിയായി ഇറങ്ങി. അച്ചുവാണ് വണ്ടി ഓടിച്ചത്. വിഷു ആയതിനാൽ അമ്പലങ്ങളിലെല്ലാം സാമാന്യം തിരക്കുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമൊക്കെ അന്ന് പുറത്തു നിന്നായിരുന്നു. തിരികെ വീടെത്തിയപ്പോ ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിരുന്നു. ഏതായാലും വ്രതത്തിലല്ലേ, എന്നാ പിന്നെ നമുക്ക് ഇന്നൊന്ന് ഗുരുവായൂർ കൂടി ഒന്ന് പോയാലോ? പകുതി കളിയായും പകുതി കാര്യമായും അമ്പിളി പറഞ്ഞു. ഈ അമ്മയ്ക്കെന്താ പ്രാന്തുണ്ടോ? ഇനി എപ്പോഴാ ഗുരുവായൂരിൽ പോകുന്നത്? അച്ചുവിന്റെ കമന്റാണ്. അച്ഛാ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ആ സജീവ് മാമനെ വിളിച്ച് ചോദിച്ചാ പോരെ ഗുരുവായൂരിലേക്ക് ട്രെയിൻ എപ്പോഴാ ഉള്ളതെന്ന്? അമ്മു സഹായത്തിനെത്തി. ശരിയാ ചേട്ടാ, ചേട്ടൻ ആ സജീവണ്ണനെ വിളിച്ച് ചോദിക്ക്. ഗുരുവായൂർ കണ്ണനെ കാണണമെന്നത് ചേട്ടന്റെ പണ്ടുകാലം മുതലുള്ള ഒരു ആഗ്രഹമല്ലേ? ഒരുപക്ഷെ ഇപ്പോഴാകും സമയമായത്. അയാൾ ഫോണിന്റെ ബട്ടണുകളിലേക്ക് വിരലമർത്തി. ഹലോ, മറുതലയ്ക്കൽ സജീവിന്റെ ശബ്ദം. അളിയാ, ഞാനാ മനു. ഇത് ഏത് നമ്പറാ അളിയാ? നിന്റെ ഗൾഫ് നമ്പർ അല്ലല്ലോ. അളിയാ, ഞാൻ ഇന്ന് രാവിലെ നാട്ടിലെത്തി. പിള്ളേർക്ക് ഇന്ന് ഗുരുവായൂരിൽ പോകാൻ ഒരു ആഗ്രഹം. ഇന്നെപ്പോഴാ ട്രെയിൻ ഉള്ളത്? മനു തിരക്കി. വൈകിട്ട് അഞ്ചു മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് ട്രെയിനുണ്ട്. രാത്രി പന്ത്രണ്ട് പതിനഞ്ചിന് അത് ഗുരുവായൂരിലെത്തും. റിസർവേഷൻ കിട്ടില്ല, പക്ഷെ ലോക്കൽ ടിക്കറ്റ് കിട്ടും. പിന്നെ വണ്ടി രാത്രിയിലുമുണ്ട്, പക്ഷെ റിസർവേഷൻ ഇല്ലാതെ രാത്രി യാത്ര പാടായിരിക്കും. ഓക്കെ അളിയാ, ഞാൻ പിന്നെ വിളിക്കാം. അയാൾ കോൾ കട്ട് ചെയ്തു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നാലുപേരും പെട്ടെന്ന് കുളിച്ച് റെഡിയായി ഒരു ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിലെത്തി. ആദ്യം കിട്ടിയ ഫാസ്റ്റിൽ തിരക്ക് വകവയ്ക്കാതെ വല്ല വിധേനയും കയറിപ്പറ്റി. പക്ഷേ ജംഗ്ഷൻ കഴിയാൻ അരമണിക്കൂറോളം വേണ്ടി വന്നു. ഈ നശിച്ച ബ്ലോക്ക്, ഇതൊന്ന് മാറിക്കണ്ടിട്ട് ചത്താ മതിയായിരുന്നു. ഒരു കൈ ബാഗിലും മറുകൈ അടുത്ത സീറ്റിന്റെ കമ്പിയിലും പിടിച്ചു നിന്നൊരു സ്ത്രീ ആരോടൊന്നില്ലാതെ പുലമ്പി.
ബസ് തമ്പാനൂരെത്തിയപ്പോൾ തന്നെ അഞ്ചു മണി കഴിഞ്ഞിരുന്നു. ഓടിപ്പിടച്ച് ടിക്കറ്റ് കൗണ്ടറിലെത്തി. അവിടെയും മുടിഞ്ഞ ക്യൂ. സമയം വിമാനം പോലെ പറന്നുകൊണ്ടിരുന്നു. അല്ലെങ്കിലും അതങ്ങനെയാണ്. ചിലപ്പോ സമയത്തിന് ഒച്ചിന്റെ വേഗതയാണ്, മറ്റു ചിലപ്പോ റോക്കറ്റിന്റെയും. ഒരുവിധം ക്യൂവിന്റെ മുന്നിലെത്തി. നാല് ഗുരുവായൂർ. കൗണ്ടറിലിരുന്ന സ്ത്രീ അടുത്ത സീറ്റിലിരുന്ന പുരുഷനോട് എന്തോ പറഞ്ഞു ചിരിക്കുന്നു. നാല് ഗുരുവായൂർ, അയാൾ വീണ്ടും പറഞ്ഞു. ഗുരുവായൂർ വണ്ടി പോയോ സതീഷേ? ചേച്ചി അടുത്ത സീറ്റിലെ ചെറുപ്പക്കാരനോട് വീണ്ടും ചോദിച്ചു. ഇപ്പൊ പോകും. കൗണ്ടർ ക്ലർക്ക് നാല് ഗുരുവായൂർ ടിക്കറ്റ് നൽകി. അതുമായി അയാളും കുടുംബവും സ്റ്റേഷനകത്തേക്ക് ഓടി. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം ശൂന്യമായിരുന്നു. സാർ, ഗുരുവായൂർ വണ്ടി പോയോ? അയാൾ അവിടെ കണ്ട ഒരു പോലീസുകാരനോട് ചോദിച്ചു. അയാൾ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വിരൽ ചൂണ്ടി. ദേ നിൽക്കുന്നു, ഇപ്പൊ പോകും. അവർ നാലുപേരും റെയിൽവേ പാലത്തിലൂടെ ഓടി. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയതും ഗുരുവായൂർ എക്സ്പ്രസ് നീങ്ങി തുടങ്ങിയിരുന്നു. ബാഗുമായി ട്രെയിനിനടുത്തേക്ക് ഓടാൻ തുടങ്ങിയ അവരെ ഒരു പോലീസുകാരൻ തടഞ്ഞു നിർത്തി. ചാവാൻ പോവുകയാണോ? അയാൾ ദേഷ്യപ്പെട്ടു. മെല്ലെ ചലിക്കുന്ന ട്രെയിനിന്റെ അവസാന ബോഗിയിൽ പച്ചക്കൊടി വീശി നിൽക്കുന്ന ഗാർഡിനെ ഒരു മിന്നായം പോലെ മനു കണ്ടു. ആ കണ്ണുകളിൽ ഒരു സ്വർണ്ണത്തിളക്കമുണ്ടായതായി അയാൾക്ക് തോന്നി. ആ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നതായി മനുവിന് അനുഭവപ്പെട്ടു. അല്പം മുന്നിലേക്ക് നീങ്ങി വണ്ടി നിന്നു. ആരോ ചങ്ങല വലിച്ചത്രേ. അവരെ തടഞ്ഞു വെച്ചിരുന്ന പോലീസുകാരൻ വേഗം വണ്ടിയുടെ അടുത്തേക്ക് പോയി. മനുവും കുടുംബവും വണ്ടിയിൽ കയറാനായി മുന്നോട്ടേക്കോടി. അവസാന ബോഗിയിൽ ആ ട്രെയിൻ ഗാർഡിനെ മനു അവിടെ നോക്കി. കണ്ടില്ല. അയാൾ എയർ പ്രഷർ കൺട്രോൾ ചെയ്യാനായി മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഒരു മിന്നായം പോലെ അയാൾ നോക്കുന്നതും ആ കണ്ണുകളിലെ തിളക്കവും ആ ചുണ്ടിലെ ചിരിയും മനുവിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. നന്ദനത്തിൽ നവ്യ നായർ പറഞ്ഞതുപോലെ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എൻ്റെ കണ്ണാ. ട്രെയിനിൽ കയറിയപ്പോഴേക്കും മനുവിന്റെ മനസ്സ് ഗുരുവായൂരിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. ഒപ്പം ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഇതിന്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.